ഇന്ന് നമ്മൾ കൂട്ടുകാർക്ക് മുന്നിൽ ഒരു സബ് പ്രീ ഇപ്പോൾ നമ്മൾ പുതിയത് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായി ഞാൻ എൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാനൊരു ചെറിയൊരു സബ് സബ് പ്രീ ഒരെണ്ണം ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇതുവരയ്ക്കും നാലോ പമ്പ് വരുന്ന ഒരൊറ്റ I C വെച്ചിട്ടുള്ള മോഡലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു പരീക്ഷണമായിരുന്നു. നമുക്കൊരു രണ്ടോ പാമ്പ് യൂസ് ചെയ്തിട്ടുള്ള ഒരു I C വെച്ച് വരുന്ന മോഡൽ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് നാൽപ്പത്തഞ്ച് അമ്പത്തെട്ടാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരൊറ്റ ഐ സിമ്മിലാണ് നമ്മളിത് ഇതിൻ്റെ ഔട്ട്പുട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഫ്രീക്വൻസിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല അത്യാവശ്യം നല്ല ഡെപ്തിൽ വർക്ക് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിതിനെ ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു സിംഗിൾ സപ്ലൈ മെത്തേഡിലാണ് ഇതിനെ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചെറിയ ആമ്പുകൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതിനെ കൊണ്ടുവന്നത്. പക്ഷേ എനിക്ക് ഞാൻ ആദ്യം ഇത് ചെയ്തത് ഇൻവേർട്ടിങ് മെത്തേഡിലായിരുന്നു. ഇപ്പോൾ നമ്മളിതിന് ചെയ്തിരിക്കുന്നത് നോൺ ഇൻവേർട്ടിങ് മെത്തേഡിലാണ്. അപ്പോൾ രണ്ടിലും യൂസ് ചെയ്യുമ്പോൾ നോൺ ഇൻവേർട്ടിങ് മെത്തേഡിൽ നമ്മൾ പ്രതീക്ഷിക്കണതിൻ്റെ അപ്പുറത്തെ അപ്പുറത്തെ പെർഫോമൻസാണ്. ശരിക്കും ഞാൻ ഒന്ന് രണ്ട് സർക്യൂട്ടുകൾ കൂട്ടുകാർക്ക് തരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ സർക്യൂട്ട് ഞാനൊരു ഫ്രീ ആകുമ്പോഴേ വിടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ചോദിച്ച് തുടങ്ങരുത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം ഇത് എത്രത്തോളം ഡെപ്തിൽ വർക്ക് ചെയ്യണമെന്നുള്ളത്. പിന്നെ ഈ ആമ്പിന് ചെറിയ നോയ്സ് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം ഇത് പഴയ ആമ്പാണ്, ഇതിലാണ് നമ്മൾ ഓഡിയോ ചെയ്യണത്. പിന്നെ ഇതിവിടെ ഞാൻ ചെക്ക് ചെയ്യാനായിട്ട് ഒരു പത്തിഞ്ചിൻ്റെ ഡൈനിറ്റിയാണ് ഇവിടെ കൊടുത്തിരിക്കണത്. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ പറയാറുള്ള പോലെ തന്നെ എല്ലാ വട്ടം സബ് ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ സ്പീക്കർ കണക്ട് ചെയ്യാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വട്ടം അത് നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വട്ടം സ്പീക്കറും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഓഡിയോ കേൾക്കാം. ഇത് കോപ്പറേറ്റ് ഇഷ്യൂ വരാൻ മിക്ക ചാൻസ് ഉണ്ട്, എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതിൽ ഇനി നമുക്കൊരു നോൺ കോപ്പിറൈറ്റ് കേൾക്കാം. ഇത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മിക്കതും പണി കിട്ടും. അപ്പോൾ എന്താവുന്നുള്ള അവസ്ഥ എന്നറിയില്ല. ഒരു ജാറിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല സ്മൂത്തിൽ വർക്ക് ചെയ്യണ രീതിയിൽ തന്നെ ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്. അതുപോലെ അധികം കമ്പോണൻ്റ് ഇല്ല. നമ്മൾ ആ കൂടി ഇതിൽ നാല് ബോക്സ് മാത്രമാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്, വേറെ ഒന്നും, അതായത് നാല് ബോക്സ് കപ്പാസിറ്റർ മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഫ്രീക്വൻസി നമ്മളൊരു പ്രീസെറ്റ് വെക്കുകയാണ് ചെയ്തത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമുക്ക് നല്ല പ്രത്യേക ഒരു നല്ലൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ഓഡിയോ ഔട്ട്പുട്ട് ഉണ്ട്. അത്യാവശ്യം നല്ല ഡെപ്തിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഞാൻ ഒന്ന് രണ്ട് മോഡൽ തരാം, നിങ്ങൾ നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൽ നമുക്കൊരു നോൺ കോപ്പിറൈറ്റ് കൂടി ഞാൻ ഇതിൽ പ്ലേ ചെയ്യാം. നമ്മുടെ ഇവിടെ ആകെ ടെസ്റ്റാണ്, അതുകൊണ്ടാണ് കൂടുതൽ കാര്യങ്ങളൊന്നും കാണിക്കാത്തത്. ഇവിടെ ഫുള്ള് സാധനങ്ങൾ ഞാനിങ്ങനെ പണിത്തിരക്കിലായ കാരണം സാധനങ്ങൾ ഫുള്ള് ഇങ്ങനെ ഇതാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടോ ഇത് പത്തിഞ്ച് തന്നെയാണോ വർക്ക് ചെയ്യണത് ഡൈനിക്കാണോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഫുള്ള് വേസ്റ്റ് സാധനങ്ങളൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ ഫുള്ള് ആംപ്ലിഫയർ ബോർഡുകളും ആംപ്ലിഫയറൊക്കെ ഇരിക്കണേ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വേറെ ഒന്നും വിചാരിക്കരുത് കാണുമ്പോൾ. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഊഫറൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ സബ് ഊഫർ പറഞ്ഞത്. ഇത് പത്തിഞ്ചിൻ്റെ സബ് ഊഫറാണ് ഇവിടെ വർക്ക് ചെയ്യണത്. ഇതിലാണ് നമ്മളിപ്പോൾ ഈ ഔട്ട്പുട്ട് കേൾക്കണത്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി കേൾപ്പിച്ചു തരാം. നല്ല ഡെപ്തിൽ തന്നെ വർക്ക് ചെയ്യും, നല്ല ലോങ് ബാസും ഉണ്ട്. ഒന്നും നമുക്ക് ഒരു ഇറിറ്റേഷൻ ഇല്ലാത്ത നല്ല സ്മൂത്തും ഡെപ്തും കൂടിയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിൽ നമ്മൾ ഈ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ പുതിയ കൂട്ടുകാരൊന്നും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നതായിരിക്കും. Bye friends.